Ananganadi ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിലെ മെയിന്റനൻസ് ഗ്രാന്റിൽ പ്രതിപക്ഷ കൗൺസിലർമാരോട് പക്ഷഭേദം കാണിച്ചുവെന്നാരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധം. UDF BJP അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന പ്രതിപക്ഷ അംഗങ്ങൾ പ്രസിഡന്റിന്റെ ചേംബറിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധം രാത്രിയിലും നീണ്ടു. 9 മണിയോടെ OttapalamPolice എത്തിയാണ് പ്രതിഷേധക്കാരെ നീക്കം ചെയ്തത്.
നീതിക്കായി പോരാട്ടം, നീതിക്കായി പോരാട്ടം.
ഇന്നലെ നടന്ന അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ നിന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോന്നത്. 2026-27 വാർഷിക പദ്ധതിയിലെ മെയിന്റനൻസ് ഫണ്ട് എല്ലാ വാർഡുകളിലേക്കും തുല്യമായി വീതിച്ചില്ല എന്നാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ആക്ഷേപം. ഭരണപക്ഷ അംഗങ്ങളുടെ വാർഡുകളിലേക്ക് കൂടുതൽ തുകയും പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളിലേക്ക് കുറഞ്ഞ തുകയും വെച്ച് രാഷ്ട്രീയ പ്രേരിതവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഭരണസമിതി യോഗത്തിൽ 2026-27 വാർഷിക പദ്ധതി വിവിധ പദ്ധതികളുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള അജണ്ടയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഭരണസമിതി യോഗം ചേർന്നപ്പോൾ ആ ഭരണസമിതി യോഗത്തിൽ മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ പ്രതിപക്ഷ വാർഡുകളോട് അല്ലെങ്കിൽ CPM അല്ലാത്ത അംഗങ്ങൾ ജയിച്ചു വന്ന വാർഡുകളോട് കടുത്ത അവഗണനയാണ് ഈ ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. കേവലം 6 ലക്ഷം രൂപ വീതം പ്രതിപക്ഷ വാർഡുകളോട് അവർ അനുവദിച്ചപ്പോൾ ഭരണപക്ഷത്തുള്ള CPM പ്രതിനിധാനം ചെയ്യുന്ന മെമ്പർമാരുള്ള അവരുടെ വാർഡുകളിലേക്ക് 12 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് കടുത്ത അവഗണനയും നീതി നിഷേധവുമാണ്. ഈ പഞ്ചായത്തിലെ എട്ടോളം വരുന്ന പ്രതിപക്ഷ മെമ്പർമാരുള്ള വാർഡുകളിലോട് കടുത്ത അവഗണന ഈ ഭരണസമിതി ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. നിലവിൽ നീതിക്ക് വേണ്ടി ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ചേംബറിൽ ഞങ്ങൾ കുത്തിയിരുന്ന് സമരം ചെയ്യുകയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ നാടിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. ഈ സമരത്തിൻ്റെ തുടർ പ്രക്ഷോഭങ്ങളിൽ വരും ദിവസങ്ങൾക്ക് ഞങ്ങൾ രൂപം നൽകും.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇബ്രാഹിം മേനകം, UDF കൗൺസിലർമാരായ K Naseefa teacher, K K Saleena, P Haseena, Rahmath Beevi, E Vidya teacher, BJP കൗൺസിലറായ പ്രദീപ് കുമാർ എന്നിവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ലഭ്യമായ ഫണ്ടിനെ എല്ലാ വാർഡുകളിലേക്കും പരിഗണിച്ചിട്ടുണ്ടെന്നും ഇബ്രാഹിം മേനകം പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിലേക്കുള്ള പ്രധാന റോഡ് നിർമ്മിക്കുന്നതിനായി 12 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ടെന്നുമാണ് ഭരണപക്ഷാംഗങ്ങളുടെ വാദം. രാത്രി 9 മണിവരെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ കുത്തിയിരുന്ന പ്രതിഷേധക്കാരെ OttapalamPolice എത്തിയാണ് നീക്കം ചെയ്തത്.